അസ്സലാമു അലൈക്കും, hi all, welcome back to Mymoonz Kitchen. ഈ യൂട്യൂബ് ചാനൽ പുതിയതായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുമില്ല. സൈഡിൽ കാണുന്ന ആ റെഡ് കളറിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സൈഡിൽ കാണുന്ന ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണേ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കില്ലല്ലോ അല്ലേ?
ഹായ്, അപ്പം ഞാനിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ടേസ്റ്റി എന്ന് പറയുമ്പോൾ നമ്മൾ പുട്ട് സാധാരണ നമ്മുടെ എല്ലാ മലയാളികളുടെയും ഒരു വീക്ക്നെസ് തന്നെയാണ് അല്ലേ? സാധാരണ മലയാളികളുടെ വീട്ടിൽ അരിപ്പൊടി കൊണ്ടോ ഗോതമ്പ് പൊടി കൊണ്ടോ അല്ലെങ്കിൽ രാഗിപ്പൊടി കൊണ്ടോ ഒക്കെ പുട്ടുണ്ടാക്കാറുണ്ട്. അപ്പം ഞാനിന്നിപ്പോൾ ഇവിടെ കാണിക്കുന്നത് റവ പുട്ടാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി റവ പുട്ടുണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. പലരുടെയും ഒരു പരാതിയാണ് പുട്ടുണ്ടാക്കുമ്പോൾ ഭയങ്കര ഹാർഡായി പോകുന്നു, അത്ര സോഫ്റ്റ് കിട്ടുന്നില്ല എന്നുള്ളത്. ആ ചൂടോടെ കഴിക്കുമ്പോൾ പോലും ചിലപ്പോൾ സോഫ്റ്റ് ആവുന്നില്ല എന്നുള്ളത്. അതേത് പൊടിയെടുത്തിട്ട് നമ്മൾ പുട്ടുണ്ടാക്കിയാലും ചിലപ്പോൾ ഹാർഡായി പോകും. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതെ വളരെ സോഫ്റ്റായിട്ട് മണിക്കൂറുകളോളം സോഫ്റ്റായിട്ടിരിക്കാനുള്ളൊരു വിദ്യ ഞാനിതിൽ കാണിക്കാം. അപ്പം നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ.
അപ്പം ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് 2 ടീ കപ്പ് റവ എടുക്കുന്നുണ്ട്. ഇതേ ടീ കപ്പ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, 1 ടീ കപ്പ് ചോറും അര ടീ കപ്പ് തേങ്ങയും കൂടെ എടുത്തിട്ട് ഈ റവയിലേക്കൊന്നിട്ടിട്ട് മിക്സ് ആക്കാം. ചോറിടുമ്പം ഈ rava puttu നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം നിങ്ങൾക്ക് ഉച്ചക്ക് ബാക്കി വന്ന കുറച്ച് ചോറുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായി ഒന്നാദ്യം മിക്സാക്കിയെടുക്കാം. ഇതിലേക്ക് ഞാനിപ്പം വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഡ്രൈ ആയിട്ടുള്ള ചോറ് തന്നെയാണ് ചേർത്തത്. എല്ലാം നന്നായി മിക്സാക്കിയ ശേഷം നമുക്കെന്ത് ചെയ്യണം, ഇതൊന്ന് മിക്സിയിലൊന്ന് 1-2 പൾസിനൊന്ന് അടിച്ചിട്ട് മിക്സാക്കി എടുക്കണം. ചോറിട്ടതല്ലേ, അപ്പോൾ ഇതൊന്ന് നന്നായി മിക്സായി കിട്ടാൻ നമുക്കെന്ത് ചെയ്യാം, 2-3 ബാച്ചായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് ഇട്ടിട്ട് ആ ഒരു ക്വാണ്ടിറ്റി കൂട്ടരുത്, കുറച്ച് കുറച്ചായി ഇട്ടിട്ട് വേണം നമ്മളിത് മിക്സിയിൽ അടിച്ചെടുക്കാനായിട്ട്. അപ്പം ഞാനിപ്പം മിക്സിയിലിട്ടത് ഈ ഒരു പാർട്ട് എഡിറ്റ് ചെയ്യാതെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടോ, ഒരു 1-2 സെക്കൻഡ് ഇങ്ങനെ ഒന്ന് പൾസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ചോറും റവയും തേങ്ങയും ഒക്കെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. കണ്ടോ, ചെറുതായിട്ടൊരു ഈർപ്പമൊക്കെ ഉണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇങ്ങനെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് പൊടിച്ചെടുക്കാം. ഒരുമിച്ച് ഒരുപാട് ഇട്ടിട്ട് കുറേ സമയം വെച്ച് അടിക്കരുത്, അപ്പം പൊടിയായിട്ട് നമുക്ക് കിട്ടില്ല, നന്നായിട്ട് കുഴഞ്ഞിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അത് പുട്ടുണ്ടാക്കാനും പറ്റില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങനെ മിക്സിയിൽ അടിച്ചെടുക്കാൻ.
ഇപ്പം ഞാനെല്ലാം പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നന്നായി ഒന്ന് മിക്സാക്കിയിട്ട് വെള്ളം ചേർക്കണോ എന്ന് നോക്കാം. നമ്മൾ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് പൊടിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ്സിനടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. റവ എടുത്ത അതേ കപ്പിൽ തന്നെ ഞാനിപ്പം ഒരു അര കപ്പ് ചെറു ചൂടുവെള്ളം, നമുക്ക് കൈകൊണ്ട് തൊട്ടാൽ ചൂടില്ലാത്ത തരത്തിലുള്ള ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം.
റവയായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെള്ളം കുടിക്കും. കാണുമ്പോൾ ഒരു ഭയങ്കരമായിട്ടൊരു കുഴഞ്ഞിരിക്കുന്ന പരുവമായിരിക്കും. എന്നാലും നമ്മളിതൊരു 4-5 മിനിറ്റ് നന്നായി ഒന്ന് ഇങ്ങനെയൊന്ന് നനച്ച് തിരുമ്മിയെടുത്താൽ എല്ലാം നന്നായി മിക്സായി കിട്ടും. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ പുട്ടുണ്ടാക്കരുത്. റവയായതുകൊണ്ട് തന്നെ ഈ വെള്ളമൊക്കെ ഒന്ന് അബ്സോർബ് ചെയ്യും, ഒന്ന് വലിച്ചെടുക്കും. അപ്പോൾ ആ സമയം നമുക്ക് എന്ത് ചെയ്യാം, ഒരു 10-15 മിനിറ്റ് അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു കാമണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. റവയൊക്കെ നന്നായി വെള്ളം വലിച്ചെടുത്തിട്ട് പൊടി പൊടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടെ കൈകൊണ്ട് മിക്സാക്കി എടുത്തിട്ട് പുട്ടുകുറ്റിയിലിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിപ്പം വലിയൊരു പുട്ടുകുറ്റിയാണ് എടുത്തിട്ടുള്ളത്. അല്ലാതെ ചെറിയ ചെറിയതായിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും എടുക്കാം കേട്ടോ. വലിയതിലാകുമ്പോൾ ഒരു 3-4 എണ്ണം ഒരുമിച്ച് നമുക്ക് ഉണ്ടാക്കാം. ഇനി പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ടിട്ട് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 3-4 പിടിയോളം പുട്ടുപൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി എടുക്കുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് എടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ പുട്ട് നമുക്ക് കിട്ടും. വളരെ പ്രഷർ ചെയ്തിട്ട് പ്രസ് ചെയ്തിട്ടൊക്കെ പുട്ടുപൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ഹാർഡായി പോകും. അപ്പം ഞാനിപ്പോൾ ഒരു 3-4 പിടിയോളം ഇതുപോലെ സോഫ്റ്റായി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മുകളിൽ വെച്ചിട്ടൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് പോലെയാണ് ചെയ്യുന്നത്. അപ്പം നന്നായിട്ടത് ലെവലായി വന്നോളും. അങ്ങനെ ഒരു 3-4 പിടി ഇട്ടിട്ട് കുറച്ച് തേങ്ങ ഇടുക. വീണ്ടും ഒരു 3-4 പിടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് തേങ്ങ ഇടുക. അങ്ങനെ ഞാനൊരു 3 എണ്ണം ഇതുപോലെ ഉണ്ടാക്കാനായി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പുട്ടുകുറ്റിയിൽ ഞാനിപ്പം പുട്ടും തേങ്ങയും വെച്ചിട്ട് ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പുട്ടുണ്ടാക്കിയെടുക്കണം. ഞാനിപ്പം കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വിസിലൊന്നും വെക്കണ്ട, നന്നായി ചൂടായി വരണം. അതിനുശേഷം എന്ത് ചെയ്യാം, ഈ ഹോളിന് കണക്കായിട്ട് തന്നെ കുക്കറിൻ്റെ വിസിൽ വരുന്ന ഭാഗം വെച്ച് കൊടുക്കാം. എന്നിട്ട് പുട്ടുകുറ്റിയുടെ മൂടിയിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. സാധാരണ നമ്മൾ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന പുട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് റവയല്ലേ, അപ്പോൾ ആ ഒരു ടൈമിനെക്കാട്ടിലും ഒരു 3-4 മിനിറ്റ് കൂടുതലെടുക്കണം. അപ്പം ഞാനിപ്പം ആവി വന്നിട്ടും ഒരു 2-3 മിനിറ്റ് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ലോ ആക്കിയിട്ട് നമുക്ക് പുട്ട് കുറ്റിയെടുക്കാം. ഇത് കൈപ്പിടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഒരു കിച്ചൺ ടവൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പുട്ട് ഒരു പ്ലേറ്റിലേക്ക് കുത്തിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, പുട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ കുത്തിയെടുക്കാൻ പറ്റി. പുട്ടിൻ്റെ ആ ഒരു നനവും കുഴവും ഒക്കെ നന്നായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് പുട്ട്. അപ്പോൾ ബാക്കിയുള്ള മാവ് കൊണ്ടും നമുക്കിതുപോലെ പുട്ടുണ്ടാക്കിയെടുക്കാം. ഞാനിപ്പം കാണിച്ച അളവിൽ ഇത്രയും പുട്ടാണ് എനിക്ക് കിട്ടിയത്. അതായത് ഒരു 2.5 കുറ്റി പുട്ടോളം ഉണ്ടാവും. പുട്ടുണ്ടാക്കുമ്പോൾ ഏത് പൊടിയെടുത്താലും നമ്മൾ എടുക്കുന്ന പൊടിയും വെള്ളത്തിൻ്റെ അളവും കറക്റ്റായിട്ടുള്ള അളവാണെങ്കിൽ നല്ല പുട്ട്, നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടും. ഞാനിപ്പം ഈ റവ പുട്ടിനെടുത്ത അളവ് ഒന്നുകൂടെ പറയാം. 2 കപ്പ് റവ, 1 കപ്പ് ചോറ്, 1/2 കപ്പ് തേങ്ങ, 1/2 കപ്പ് ചെറു ചൂടുവെള്ളം. ഈ അളവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിപ്പം ഈ rava puttu ഡിന്നറിനാണ് ഉണ്ടാക്കിയത്.
ഡിന്നറിന് ഞാനിപ്പം ഉണ്ടാക്കിയതിന് ശേഷം ഒരു 1-2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പുട്ട് കഴിച്ചത്. അപ്പോഴും നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും കഴിച്ചിട്ടും 1-2 പീസ് ബാക്കി വന്നു. അത് ഞാൻ പിറ്റേ ദിവസവും കഴിക്കാനെടുത്തപ്പോഴും വളരെ നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ അളവ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പുട്ടുണ്ടാക്കി നോക്കൂ. ഞാനിപ്പോൾ ഈ റവ പുട്ടിന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ നാളെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയാണ് ഒരുമിച്ച് പോസ്റ്റ് ചെയ്യാത്തത്.
അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെയിൽ അയക്കുക. ആ മെയിൽ ID ആണ് ഞാനിപ്പം കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയൂ. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നിങ്ങൾ ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ റെസിപ്പീസുമായി നമുക്ക് നാളെ കാണാം. Till then take care and bye from Mymoonz Kitchen.